എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടായ് പ്രാട്ടിയായി.
എന്തിനാ മാ?
എടാ ചെറുക്കാ, എപ്പോഴടാ നിന്നെ ഞാൻ പറഞ്ഞു വിട്ടത്?
രാവിലെ.
എന്തരായി സാധനമൊക്കെ വാങ്ങിച്ചാ?
എല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചോ മാ.
വീട്ടിൽ കൊണ്ടുവച്ചാ?
ഓ.
ആ, ഓടി വാ, ഓടി വാ.
നമുക്ക് വല്ല തിന്നാൻ പോവാ.
അത് പിന്നെയുള്ള കാര്യം, ഓടി വാടാ.
ഈ വയറ് വിശക്കണോ അമ്മ? അയ്യോ എൻ്റെ മാമ, നടുവെടുക്കാൻ വയ്യ മാ, നടുവെടുക്കാൻ വയ്യ.
നടുവെടുക്കാൻ വേണ്ടിയുള്ള ജോലിയൊന്നും നീ ചെയ്തില്ലല്ലേ?
എന്തിനാ?
നടുവെടുക്കാൻ വയ്യാത്ത ജോലി എന്താ ചെയ്തത് നീ?
നിങ്ങൾ എന്തിനാ എന്നെ പറഞ്ഞു വിട്ടത്?
സാധനം വാങ്ങിക്കാൻ വേണ്ടി.
തന്നല്ല, അത് ജോലിയല്ലേ മാമ?
പിന്നല്ലാതെ ഇതിന് എന്തൊരു വലിയ ജോലി എന്ന് പറയാനുണ്ട്.
മാമ, ചാലയിൽ എത്ര കടയിൽ ഞാൻ കയറിയെന്നറിയാമോ?
എവിടെടാ, എവിടെ എവിടെ?
മാമ, ചാലയിൽ പോയിട്ട് എത്ര കടയിലെന്നറിയാം ഞാൻ കയറി ഇറങ്ങിയത്?
ചാലയിൽ എന്തേലും നൊട്ടിക്കടാ പെയ്യത്.
മാമ, നിങ്ങളല്ലേ സാധനം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടത്?
ഞാൻ സാധനം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടത് മുക്കിൽ സ്വാമിയുടെ കടയിൽ പോയി വാങ്ങിക്കാനല്ലേ പറഞ്ഞേ.
എങ്കിൽ സ്വാമിയോടത് വാങ്ങിച്ചിരുന്നെങ്കിൽ പെട്ടു പോയനാമ.
എന്തൊരു പെട്ടു പയ്യനെ.
മാമ, ഇത്രയും വാങ്ങിക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര നഷ്ടം, ഇത് ഭയങ്കര ലാഭത്തിൽ കിട്ടിയാ മാമ.
എടാ, ഈ സാധനം സ്വാമിയുടെ കടയിൽ എന്തൊരു നഷ്ടം വരെ ഇരിക്കുന്നേ.
നിങ്ങൾ പറഞ്ഞാക്കി.
ആ.
100 വാങ്ങിക്കാൻ പറഞ്ഞത് ഒരു കടയിൽ കയറി, അവിടെ നിന്നെ കിട്ടി.
ആ. ആ. കിട്ടി കിട്ടി.
പക്ഷെ ഒരുപാട് സമയമെടുത്തു അവിടെ.
അയ്യോ അയ്യോ അയ്യോ. ആ, എന്നിട്ട്?
500 വാങ്ങിക്കാൻ പറഞ്ഞത് ഒരു 10-12 കടയിൽ കയറേണ്ടി വന്നു അമ്മ.
ആ. അതെന്തൊരു നോട്ടിക്കേ?
പിന്നെ ഈ സാധനം കിട്ടണ്ടേ? എന്നിട്ടാ 450 കിട്ടിയോളൂ, 500 കിട്ടില്ല തികച്ച്.
തികച്ചും കിട്ടിയില്ലേ?
എവിടെ?
അയ്യയ്യോ.
ഇപ്പം എന്തിനാ മാമ, ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
തന്നെ?
അതൊക്കെ പോട്ട്, എനിക്ക് പലതും സംശയമുണ്ട് നിങ്ങളെ.
ആ. എന്തരാണ് എൻ്റെ അടുത്ത് സംശയം വന്നത്?
നിങ്ങൾ എന്തിനാ ഇതൊക്കെ വാങ്ങിക്കണത്?
യാതെ?
ഇതെന്തിനു വാങ്ങിച്ചെന്ന്?
നിൻ്റെ അടുത്ത് ഞാൻ എന്തരൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞത്?
100 കുരുമുളകും 500 കരിപ്പോട്ടിയും.
ആ. ആ, എന്തരനാണ് വാങ്ങിക്കുന്നത് അത്?
എനിക്ക് മനസ്സിലായ മാമ, നിങ്ങൾ ഈ പ്രായത്തിൽ ഈ പരിപാടി തുടങ്ങാൻ പോണല്ലേ?
ഏച്ചു വാടാ, ഏച്ചു വാടാ.
എന്ത്?
എന്തൊരു പരിപാടി? പനി വല്ലതും വരികയാണെങ്കിൽ അല്ലെങ്കിൽ ജലദോഷം വരികയാണെങ്കിൽ ഇത്തിരി ചുക്ക് കാപ്പി ഈ കുരുമുളക് ഇട്ട് കലക്കി കുടിച്ചാൽ അങ്ങ് മാറും.
ആ.
അതിന് വേണ്ടിയാണ് വാങ്ങിക്കാൻ പറഞ്ഞത്.
അയ്യോ അയ്യോ, എന്തൊരു പാവ, എന്തൊരു പാവ. ഓ, 100 കുരുമുളകും 500 കരിപ്പോട്ടി ചുക്കാപ്പി ഇട്ട് കുടിക്കാൻ പോലും നിങ്ങൾ മാറ്റാൻ തന്നെ മാറ്റി, എനിക്കറിയാം.
ഓ, വാറ്റി ഞാൻ വയ്ക്കുകയാണെങ്കിൽ വാഷ വന്ന് കുടിച്ചിട്ട് പോവായിരുന്നല്ലേ?
എന്തിനാ ഇത്രയും വാങ്ങിക്കാൻ പറഞ്ഞത്? സത്യം പറയും നിങ്ങൾ.
അതെന്തൊരു നൊട്ടിയോ ആവട്ടെ, ഈ 100 കുരുമുളകും 500 കരിപ്പട്ടിയും വാങ്ങിക്കാൻ വേണ്ടി ചാലേ ചെന്ന് എന്തരനടാ 10-15 കടയിൽ കയറിയത്?
ഏ ഏ എൻ്റെ മാമ, 100 കുരുമുളക് എണ്ണി എടുക്കണ്ടേ മാമ?
എന്താടാ എന്തരേ?
100 കുരുമുളക് എണ്ണി എടുക്കണ്ടേ?
കരിപ്പട്ടിയാ?
500 എണ്ണം എത്ര ഒരു കടയിൽ കിട്ടുമോ? 500 എണ്ണം. അങ്ങനെയാണ് ഞാൻ 10-12 കടയിൽ കയറി, എന്നിട്ട് 450 കിട്ടിയോളൂ, അറിയാമോ?
ഓ, തികച്ച് കിട്ടാത്തത് ഭാഗ്യമല്ലേ?
മാമ കിട്ടിയില്ല മാമ, ഇത്ര കട. എനിക്ക് പിന്നെ പേടിയുണ്ടായിരുന്നു നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുന്നത് 500 കൊണ്ടുവരാത്തുണ്ട്.
തന്നെയല്ലേ?
എടേ, ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയടാ.
ഇനി എന്നെ കൊണ്ട് പോവാൻ ഇന്നിനി വയ്യ, നാളെ പോവാം മാമ.
എടാ, അതുകൂടെ ഉണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
എന്തിനു മാമ?
എടേ, ഒരു 150 കട കൂടെ വാങ്ങിക്കണമെന്ന് നിന്റെ മാമി പറഞ്ഞ്.
ഇപ്പൊ പോയി വാങ്ങിക്കട്ടെ ഞാൻ?
ഇപ്പം തന്നെ പോയി വാങ്ങിച്ചിട്ട് വാ.
ഞാൻ പോയി വാങ്ങിച്ചിട്ടില്ല.
എടേ എടേ നില്ലേ, എവിടെയാണ് പോയി വാങ്ങിക്കാൻ പോണത്?
എന്തിനു മാമ? ഏ?
എവിടെ പോയി വാങ്ങിക്കാൻ പോണത്?
ശാലയില്.
ചാലയിലല്ലടാ, ലുലു മാളിലാണെങ്കിൽ കുറച്ചുകൂടെ ലാഭം കിട്ടുമെന്ന് പറയുന്നത്.
പിന്നെ എങ്കിൽ ഞാൻ അവിടെ പോവാം മാമ.
പൈസ കയ്യിലുണ്ടാ?
ബാക്കിയുണ്ട്, മിച്ചമുണ്ട് പൈസ.
ഒന്നുപോലും കുറയരുത്, 150 കൃത്യമായിട്ട് എന്നെ എടുക്കണം. <laughs> 100 ഗ്രാം കുരുമുളകും 500 ഗ്രാം കരിപ്പട്ടിയും വാങ്ങിക്കാൻ പറഞ്ഞതിനാണ് 100 കുരുമുളകും 500 കരിപ്പട്ടിയും കൊണ്ട് വീട്ടിൽ വച്ചേക്കുന്നത്. ഒരു കാര്യം ചെയ്തിട്ട് എടുത്തോണ്ട് പോയി അവൻ തന്നെ വാറ്റി കുടിച്ചിട്ട്. <laughs>